ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കൊരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വളരെ നാട്ടുപ്രദേശമാണ്. ഓണം വന്നാൽ ആ നാട്ടിലുള്ള സകലമാന ആൾക്കാരും ഒരുമിച്ച് താഴെ അമ്മ എന്ന് ഞങ്ങൾ വിളിക്കുന്ന പ്രായമായ ഒരു വലിയ ആഠ്യത്വമുള്ള ഒരു ഫാമിലി ഉണ്ട്. ആ വീട്ടിൽ അവരുടെ പറമ്പ് മുഴുവനും കിളച്ച് വൃത്തിയാക്കിയിട്ടിരിക്കും. എല്ലാ ആൾക്കാരും, വലിയവർക്ക് വലിയവരുടെ കളികൾ, ചെറിയവർക്ക് ചെറിയവരുടെ കളികൾ. ഓണം വന്നാൽ ഓണത്തപ്പൻ്റെ രൂപത്തിൽ കൊടവയറുമൊക്കെ ആയിട്ട് ഒരു വേഷം കെട്ടൽ, അതുപോലെ തുമ്പി തുള്ളൽ, കോട്ടകളി, കബഡി കളി, പുലിക്കളി, കണ്ണുകെട്ടിക്കളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഇങ്ങനെ. അപ്പൊ നമുക്കൊരിക്കലും തോന്നിയിട്ടില്ല, അയ്യോ ഇത് ഹിന്ദുക്കളുടെ ആചാരമാണ്, ഹിന്ദുക്കളുടെ വിശ്വാസമാണ്, അവരുടെ ആഘോഷമാണ്, അതിലൊന്നും നമ്മൾ പങ്കുചേരാൻ പാടില്ല, അള്ളാഹു നമ്മളെ നോക്കിയിരിക്കുകയാണ്, നമ്മളെങ്ങാനും ഓണസദ്യ കഴിക്കുന്നുണ്ടോ, ഓണം ആഘോഷിക്കുന്നുണ്ടോ, ഹിന്ദുക്കളുടെ ആചാരം അവരെ ഓണം ആശംസിക്കുന്നുണ്ടോ, അതൊക്കെ നോക്കിയിരിക്കുകയാണ് പടച്ചവൻ. അങ്ങനെയൊന്നും ഞങ്ങൾക്കൊരിക്കലും ആരും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല ആ കാലത്ത്. മദ്രസയിൽ നിന്ന് പോലും ഓണത്തെക്കുറിച്ചിട്ട് അങ്ങനെയൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അമുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും ഓണസദ്യ അതിനെക്കുറിച്ചിട്ടൊന്നും അങ്ങനെ പറഞ്ഞതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ പിന്നീട് പിന്നീട് പിന്നീടാണ് ഖുർആൻ ക്ലാസ്സുകളൊക്കെ വന്ന് ഒരുപാട് പണ്ഡിതന്മാർ വന്നു. സിംസാറുൽ ഹഖ് ഹുദവിയെ പോലെയും സാക്കിർ നായിക്കിനെ പോലെയും എം എം അക്ബറിനെ പോലെയും മുജാഹിദ് ബാലുശ്ശേരിയും ഒക്കെ പോലെയുള്ള ആൾക്കാർ വന്നതിന് ശേഷമാണ് ഇതുപോലെ ഒരുപാട് ഹറാമുകളും ഹലാലുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് വന്ന പണ്ഡിതന്മാരൊക്കെ ഓണസദ്യ കഴിക്കാൻ പാടില്ല, ഓണം, ദീപാവലി, വിഷു, ക്രിസ്മസ് ഇതിലൊന്നും നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരെ വിഷ് ചെയ്യാൻ പോലും പാടില്ല. അപ്പം ഓണസദ്യക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് വിളിച്ചാൽ വേണ്ട, നിങ്ങൾ അവിടെ പോയി ഒരു മിഠായിയൊക്കെ തിന്നിട്ട് ഉഡായിപ്പിലൂടെ ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളടാ, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുവാടാ എന്ന് പറഞ്ഞിട്ട് വരണം എന്ന ഡിപ്ലോമാറ്റിക് തന്ത്രം ഈ കേരളക്കരയിലെ മുസ്ലിം സമുദായത്തെ പഠിപ്പിച്ചത് സിംസാർ ഹഖ് ഹുദവിയായിരുന്നു. അതുപോലെ ക്ഷേത്രത്തിന് അമ്പലത്തിന് വല്ല പിരിവും ചോദിച്ചു വന്നാൽ റെസിപ്റ്റ് ഒന്നും വാങ്ങിക്കേണ്ട, 50 രൂപ അവൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് അവനോട് ചായ കുടിക്കാൻ പറഞ്ഞാൽ മതി. അവനും വെറുപ്പില്ല, നമുക്കും വെറുപ്പില്ല. ബാലുശ്ശേരി പറഞ്ഞത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് അമ്പലത്തിന് പണം കൊടുക്കണത്, വേണ്ട പണിക്ക് നിൽക്കണ്ടെന്നാ. ഇവരാണ് മനുഷ്യർ തമ്മിൽ അതിർവരമ്പുകൾ ഇന്ന് പ്രചരിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാർ. മനുഷ്യനെ പരസ്പരം തമ്മിലകറ്റാൻ വിദ്വേഷങ്ങളുടെ വിത്തുകൾ ഈ സമൂഹത്തിൽ പാകിക്കൊടുത്തത് ഇവരൊക്കെയായിരുന്നു. എന്നാൽ ഇവരെയൊക്കെ വിമർശിച്ചാലോ, അയ്യോ നമ്മുടെ തലയെടുക്കാൻ ആൾക്കാർ സന്നദ്ധരായി കാത്തു നിൽക്കും. ഇവരൊക്കെ ഈ ജനാധിപത്യ സമൂഹത്തിൽ വിമർശനങ്ങൾക്ക് അതീതരാണ് പോലും. ഇതാ കേട്ടോളൂ ഇവരുടെയൊക്കെ ഹറാമും ഹലാലും എങ്ങനെയാണ്.
താമസിക്കുന്ന ഒരു അന്യമതക്കാരൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഒരു കുഴപ്പമില്ല മുഅ്മിനീങ്ങളെ. അയാൾ ഉണ്ടാക്കുന്ന കഴിക്കാൻ പറ്റൂല. നാട്ടിൽ ഗൾഫുകാർ എത്തിയാ എയർപോർട്ടിന്റെ പിന്നാലെ വരും LICക്കാര്. അവരെന്താ ബൈത്തുൽ മാലാണിത്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഹറാമാണ്. ലൈഫ് ഇൻഷുറൻസ് ആ
ഇവരൊക്കെ വാഹനങ്ങൾ എടുത്താൽ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കുമോ? അതോ അതും ഹറാമും ഹലാലുമാണെന്ന് പറയുമോ? ഗവൺമെന്റ് ജോലി ഇവര് ചെയ്യുമോ? ഇസ്ലാമിക ഭരണമല്ലേ നമുക്ക് പാടുള്ളൂ. ഒരു ഷിർക്ക് ചെയ്യുന്ന, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കീഴിൽ നമ്മൾ ജോലി ചെയ്യാൻ പാടുണ്ടോ? ആ സർവീസ് ഹറാമല്ലേ? അതുപോലെ നമുക്ക് കിട്ടുന്ന ബോണസ്, അവധികള്, അതൊക്കെ നമ്മൾ വേണ്ടെന്ന് പറയും. ഓണാവധി വേണ്ട, ക്രിസ്മസ് അവധി വേണ്ട, സമ്മർ വെക്കേഷൻ വേണ്ട, അതൊക്കെ നമ്മൾ വേണ്ടെന്ന് പറയുമോ? ദീപാവലി, വിഷു, ആ അവധികളൊക്കെ വേണ്ടെന്ന് പറഞ്ഞാൽ നബിദിനം മാത്രം മതി അവധി, അങ്ങനെ പറയുമോ? ഇല്ലല്ലോ.
വിഷയം ഹറാമാണ്, ഉമ്മ പറ്റൂല.
ഇൻഷുറൻസ്.
വാഹനം ലോൺ എടുത്ത് മേടിക്കാമോ? അത് ഇസ്ലാമിക് ഫൈനാൻസുകൾ എടുത്ത് മേടിച്ചോളി, ഹലാലാണ്. ഇസ്ലാമിക്
അങ്ങനെയെങ്കിലും ഞങ്ങൾ ഇതൊന്ന് ഇസ്ലാമിക രാജ്യമാക്കി കൊണ്ടുവരട്ടെ. ആദ്യം ഹലാൽ ഫൈനാൻസുകൾ കൊണ്ടുവരട്ടെ, ഹലാൽ ബാങ്കുകൾ കൊണ്ടുവരട്ടെ. ഞങ്ങൾ പ്രോഡക്റ്റുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇങ്ങേയറ്റം മുസ്ലിം പവർ എക്സ്ട്രാ വരെ ഞങ്ങൾ ഇറക്കിയതേ മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് കണ്ടില്ലേ? അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. ഹലാൽ പപ്പടം ഇറക്കി. അവസാനം മറ്റേതിനൊക്കെ പോകുന്ന ആൾക്കാർക്കേ ഹലാൽ കോണ്ടം വരെ ഇറക്കി ഞങ്ങൾ മാതൃകാപരമായ ഒരു സമൂഹമാണെന്ന് കാണിച്ചു കൊടുത്തില്ലേ?
ബാങ്കിൽ നിന്ന്. റൂമിൽ ഒരുമിച്ച് താമസിക്കുന്ന ഒരു അന്യമതക്കാരൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഒരു കുഴപ്പമില്ല മുഅ്മിനീങ്ങളെ. അയാൾ ഉണ്ടാക്കുന്ന ചിക്കൻ ഹലാലായ ചിക്കൻ കൊണ്ട് അങ്ങോട്ട് ഇവിടെ വാങ്ങുന്ന ചിക്കൻ അല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്, അയാൾ ഇറച്ചി വെക്കാണ്, കഴിച്ചു, ഒരു കുഴപ്പമില്ല. അവരറുത്തത് പറ്റൂല, അതാ വിഷയം. അവര് മീൻ പിടിച്ചതാ പറ്റുമോ? പറ്റും. മീനിന് അറക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന മീൻ പിടിക്കാൻ പോണൊക്കെ അധികം മുക്കന്മാരൊക്കെ മുസ്ലിങ്ങളല്ലേ, അത് കുഴപ്പമില്ല. മത്സ്യത്തിന് കുഴപ്പമില്ല. ഇറച്ചി, മാംസം, ചിക്കൻ അവരറുത്തതാണെങ്കിൽ പറ്റൂല. അവര് വാങ്ങിക്കൊണ്ടെന്നാ, പീടിന് ഹലാലായ ഫുഡ് വാങ്ങിക്കൊണ്ടെന്നാ വെച്ചോട്ടെ, കുഴപ്പമില്ല. എന്റെ അത്ഭുത വിഷയം ഇതൊന്നുമല്ല കേട്ടോ. ഈ ചോദ്യത്തിൽ കിടക്കുന്ന എന്റെ കൺസേൺ ഇതല്ല. 10 കൊല്ലോ 15 കൊല്ലോ
ഈ ഹറാമും ഹലാലും കണ്ടില്ലേ, ഇവരെ ഏതിലൊക്കെയാണ് കലർത്തുന്നതെന്ന്. മുമ്പ് ഭക്ഷണത്തിൽ മാത്രമായിരുന്നു ഹറാമും ഹലാലും. ഇന്ന് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ മുഴുവൻ മേഖലകളിലും ഹലാൽ പപ്പടം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഹലാൽ വാക്സിൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഹലാൽ മെഡിസിൻ പഠനം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇങ്ങനെ എല്ലാത്തിലും ഹലാലും ഹറാമും കലർത്തി ഒരു മതവൽക്കരണം കൊണ്ടുവരിക. അതുവഴി ഞങ്ങൾ ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി കാണിച്ചു തരാം.
റൂമിൽ ഹിന്ദുവായ ക്രിസ്ത്യാനിയായ ഒരാൾ 10-15 മുസ്ലിം ചെറുപ്പക്കാരുടെ കൂടെ താമസിച്ചിട്ട് 20 കൊല്ലായിട്ട് അയാൾക്ക് മുസ്ലിം ആവാൻ തോന്നണില്ല എന്നാ. ഇതാ അത്ഭുതം. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
നമ്മൾ ഇന്ന് ഇസ്ലാം അവർക്ക് കിട്ടുന്നുണ്ടോ? എന്താ നമ്മളൊക്കെ ചിന്തത്? തിന്നാൻ പറ്റുമോ കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ വലിയ ഉഷാറാ. ഇയാളെ നരകത്തേക്കായി മനുഷ്യൻ പോണത്. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആൾ ഇയാളെ സ്വർഗത്ത് കൊണ്ടുപോകാൻ ഒരു ഖുർആനിന്റെ പരിഭാഷ
ഒരു അമുസ്ലിമാണ് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, അയാൾ നരകത്തിലോട്ടല്ലേ പോണത്? അയാളെ എന്താ മതം മാറ്റി നിങ്ങൾ മുസ്ലിം ആക്കാത്തത്? അല്ല, ഇവർക്ക് സ്വർഗം കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞോ? സിംസാറുൽ ഹുദവിക്ക് സ്വർഗം കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും റിസർവേഷൻ ടിക്കറ്റ് എടുത്ത് കൈ കൊടുത്ത പോട്ടെ. മുഹമ്മദ് നബിക്ക് സ്വർഗം കിട്ടുമോ? കിട്ടുമോ? ഇന്നല്ലാഹ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹു പ്രാർത്ഥിച്ചു, ആരോടെന്നറിയില്ല, മലക്കുകൾ പ്രാർത്ഥിച്ചു, അള്ളാഹുവിനോടാണ്. ഇനി എല്ലാ സത്യവിശ്വാസികളും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാൻ എന്നാ പറയുന്ന ആരോട്? പടച്ചോനോട്. പടച്ചോൻ പ്രാർത്ഥിച്ചിട്ട് പടച്ചോൻ ആരോടാ പ്രാർത്ഥിച്ചത്? എന്നിട്ട് മലക്കുകൾ ഒരു പാപവും ചെയ്യാത്തവരാണ്, അവര് പറഞ്ഞിട്ട് പോലും ഒരു രക്ഷയുമില്ല. എന്നിട്ട് നമ്മളോട് പറയാണ് നിങ്ങളും പ്രാർത്ഥിച്ചോളാം. എന്നിട്ട് ഓരോ മുസ്ലിമും ഓരോ നമസ്കാര വേളയിലും അവൻ പ്രാർത്ഥിക്കുകയാണ്, കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുവേ, ഇബ്രാഹിം നബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ സമാധാനം ചെയ്തതുപോലെ പടച്ചവനെ മുഹമ്മദ് നബിക്കും നീ സമാധാനം ചെയ്യണേ അല്ലാ. എങ്ങനെയുണ്ട്? മുഹമ്മദ് നബിക്കും കുടുംബത്തിനും ഇതുവരേക്കും സമാധാനം കിട്ടിയിട്ടില്ല. എങ്ങനെ കിട്ടും? ചെയ്തികൾ അങ്ങനെ ആയിരുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളൊന്ന് സമാധാനം കൊടുക്കണേ പടച്ചോനെ ഇപ്പോഴും പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. മുഹമ്മദ് നബി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ അദ്ദേഹത്തിന് നീ സമാധാനം കൊടുക്കണേ പടച്ചോനെ. ആ ഓക്കെ. ഇനി നബിയുടെ അനുചരന്മാരുടെ പേര് കേൾക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അള്ളാഹു അവരെ തൊട്ട് തൃപ്തിപ്പെട്ട് കഴിഞ്ഞു. മാലിയാണ് റളിയ, അള്ളാഹു തൃപ്തിപ്പെട്ടവർ. അങ്ങനെ പോലുമല്ല മുഹമ്മദ് നബിയെ കുറിച്ച് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഞാൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഒരു സത്യസാക്ഷി വാക്യമാണെന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ മുസ്ലിം ആകുന്നത്. എന്നാൽ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുന്നത് കേൾക്കൂ, വാഷ്ഹദു അന്ന മുഹമ്മദൻ. അന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അഷ്യൂർ ചെയ്ത് പറയുന്നതാ. അള്ളാഹുവിന്റെ കാര്യത്തിൽ അത്രയും ഒരു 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 ഉറപ്പുണ്ടായിരുന്നില്ല, ഇതിലോ ഉറപ്പ്. അതാണ് മുഹമ്മദ് നബിക്ക് കുറച്ച് പ്രാതിനിധ്യം കൂടുതലാ, കുറച്ച് പ്രായോഗികതയും കൂടുതലാ. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം മുസ്ലിമാണ് വെക്കുന്നത്, ആ മുസ്ലിമാണ് വെക്കുന്നത്. എന്തുകൊണ്ടാണ് അയാളെ നിങ്ങൾക്ക് മുസ്ലിമാക്കാൻ പറ്റാത്തത്? അയാളെ മുസ്ലിമാക്കണ്ടേ? എന്നാലല്ലേ നിങ്ങൾക്കും അയാൾക്കും സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങൾ സ്വർഗത്തിലാണ് എന്നല്ലേ ഇദ്ദേഹം ഈ പറയുന്നത്? ശ്രദ്ധിക്കൂ.
എന്നൊക്കെ വലിയ ഉഷാറാ. ഇയാളെ നരകത്തേക്കായി മനുഷ്യൻ പോണത്. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആൾ ഇയാളെ സ്വർഗത്ത് കൊണ്ടുപോകാൻ ഒരു ഖുർആനിന്റെ പരിഭാഷ, ഒരു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചരിത്രം എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് ഈ മനുഷ്യനെ ഇസ്ലാമിക്ക് കൊണ്ടുവരാൻ നമ്മൾ
എന്നാ അപ്പോഴേ അയാൾ ആ മതം ഉപേക്ഷിക്കും.
പറ്റണില്ല, അല്ലേ? പിന്നെ എന്ത് ദഅവത്താ നമ്മളൊക്കെ ചെയ്യുന്നത്?
പ്രബോധനം.
നമ്മളെ കൂടെ ഇരുന്നിട്ടൊക്കെ എങ്ങനെ അവർ നന്നാവുക? ഇങ്ങനെ 10-25 കൊല്ലം റൂം കടന്ന ഹിന്ദുവാണെന്നൊക്കെ നമ്മൾ പറയുമ്പോ ഞാൻ ചിന്തിക്കുന്ന വിഷയം അതാണ്, നമുക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണില്ലല്ലോ.
അപ്പോ എല്ലാവരെയും മതം മാറ്റുക, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ. അങ്ങനെയല്ലേ നമ്മുടെ നാട് നമുക്കൊരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ പറ്റൂ. ഇവർക്കൊക്കെ തലയിൽ വെളിവ് വീണതുകൊണ്ടാണോ, അതോ വെളിവ് പോയതുകൊണ്ടാണോ, അതോ ജന്മനാ വെളിവില്ലാത്തത് കൊണ്ടാണോ, അതോ നാട്യമാണോ, ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. നന്ദി.